എല്ലാ കൂട്ടുകാർക്കും Lovino International Business Solutions ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ചുള്ള വീഡിയോസ് അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാതെ ആയിപ്പോയി. പിന്നെ അതേപോലെ നമ്മുടെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. കുറച്ച് തിരക്കായതിൻ്റെ ഭാഗം കൊണ്ട് മാത്രമാണ് നമ്മൾ അത്രയുള്ള വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ പോയത്. അപ്പോൾ ദയവായി നമ്മുടെ പ്രേക്ഷകരെ ക്ഷമിക്കുക, നമുക്ക് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പറ്റുന്ന മറ്റൊരു ടോപ്പിക്കാണ്. നമുക്ക് നമ്മുടെ പ്രേക്ഷകരിൽ പലരും നമ്മുടെ Lovino International, Lovino Middle East തന്നെ നമ്മുടെ ആക്ടിവിറ്റീസ് എന്താണെന്ന് നിങ്ങൾക്ക് പലരും അറിയായിരിക്കും. നമ്മൾ യൂറോപ്യൻ മൈഗ്രേഷൻ കൺസൾട്ടൻസിയാണ്, ഖത്തറിലാണ് നമ്മുടെ പ്രധാന ഓഫീസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാനാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് യൂറോപ്പിലോട്ട് പോകാൻ ശ്രമിക്കുന്ന പലർക്കും നേരിടുന്ന പ്രശ്നങ്ങളാണ് എംബസിയിൽ നിന്നുണ്ടാകുന്ന റിജക്ഷനും അതുപോലെ തന്നെ നമുക്ക് വിസ എംബസിയുടെ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടാത്തൊക്കെയുള്ള ബുദ്ധിമുട്ട്. പക്ഷെ നമുക്കിപ്പോൾ നല്ലൊരു ഓപ്പണിംഗ് വന്നിട്ടുണ്ട്. ഷെങ്കൻ കൺട്രി തന്നെയായ സ്ലൊവേനിയയിലേക്കാണ്. സ്ലൊവേനിയയിലോട്ട് നമുക്കിപ്പോൾ വേണ്ടത് ബ്ലാക്ക് സ്മിത്താണ്. നമ്മുടെ മലയാളത്തിൽ പറയാന്നുണ്ടെങ്കിൽ കൊല്ലൻ, അതാണ് നമ്മുടെ വേക്കൻസി വരുന്നത്. പക്ഷേ ഈ ഒരു സെയിം പർട്ടിക്കുലർ മേഖലയിൽ നിങ്ങൾക്ക് സ്കില്ലില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വെൽഡിങ് അല്ലെങ്കിൽ സ്വർണ്ണപ്പണി, അതുമല്ലെന്നുണ്ടെങ്കിൽ ലോക്ക് സ്മിത്തിൻ്റെ വർക്ക്, അതുമല്ലെന്നുണ്ടെങ്കിൽ CNC operation, ലേത്തിൽ വർക്ക് ചെയ്തുള്ള മുൻപരിചയം, അത്തരത്തിലുള്ള എന്തെങ്കിലും സ്കിൽസ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പനി നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാണ്. സ്ലൊവേനിയയിൽ തന്നെ ഏറ്റവും പ്രസിദ്ധവും അവരുടെ വർക്ക് കൊണ്ട് മികവ് നേടിയ ഒരു കമ്പനിയാണ് യൂണിയോർ. യൂണിയോർ എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് നമുക്കിപ്പോൾ ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ഇത്രയും എന്താ പറയുന്നത്, ആ ഒരു മികവ് നേടിയ ഒരു കമ്പനി 1919 സ്ഥാപിതമായ യൂണിയോർ പോലുള്ള കമ്പനിക്ക് ഇന്ത്യയിൽ നിന്ന് നമ്മളെ കൊണ്ടുപോകാൻ അധികം ബുദ്ധിമുട്ടൊന്നും വേണ്ടി വരത്തില്ല. ഈസി ആയിട്ട് തന്നെ അവർക്ക് നമ്മളെ ഇന്ത്യയിൽ നിന്നോ മറ്റ് GCC കൺട്രികളിൽ നിന്നോ നമ്മളെ അവർക്ക് ഹയർ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസി പറ്റി പറയാമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ മുകളിൽ പറഞ്ഞ വെൽഡിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വർക്കുകൾ അറിയാമെന്നുണ്ടെങ്കിൽ കമ്പനി നിങ്ങളെ അവിടെ എത്തിച്ചതിന് ശേഷം 2 മാസം ട്രെയിനിങ്ങിലൂടെ ഈ ബ്ലാക്ക് സ്മിത്തിൻ്റെ വർക്ക് നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങളെ ആ വർക്കിലേക്ക് ഇറക്കുവാനും കമ്പനി തയ്യാറാണ്. അപ്പം നിങ്ങൾ ഈ ഒരു വർക്ക് ചെയ്യാൻ തയ്യാറാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അടിസ്ഥാനം അറിയാം എന്നുണ്ടെങ്കിൽ ധൈര്യമായി നിങ്ങൾ പോരൂ. നിങ്ങൾക്ക് സ്ലൊവേനിയയിലെത്താൻ ഉള്ള സമയം ഇനി 6 മാസം മാത്രം. ഇന്ത്യൻ മണി, അതായത് യൂറോപ്യനിലെ നമുക്ക് യൂറോയിലാണ് യൂറോപ്പിലെ കൺട്രീസ് എല്ലാം സാലറി പറയുന്നത്. നമുക്ക് 1350 യൂറോ ആണ് ഇതിന് സാലറി വരുന്നത്. ഓവർ ടൈമും മറ്റ് ബോണസുകളും എല്ലാം അടക്കം നമുക്ക് 1600 യൂറോ പ്രതിമാസം സമ്പാദിക്കാൻ സാധിക്കും. അതിൽ 150 യൂറോളം നമുക്ക് അക്കോമഡേഷന് പോയാലും ഇന്ത്യൻ മണി 1,40,000 രൂപ നമുക്ക് പ്രതിമാസം സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഇത് നല്ല സാലറി തന്നെയാണ്. യൂറോപ്പിലേക്ക് ആദ്യമായി പോകുന്നവർക്ക് ലഭിക്കാവുന്ന പരമാവധി നല്ലൊരു സാലറി തന്നെയാണ്. പിന്നെ മറ്റ് കൺട്രികളെ പോലെ എത്തിപ്പെടാൻ വലിയ തടസ്സമോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കൺട്രി കൂടെയാണ് Slovenia.
നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായി വേണ്ടുന്നത് നിങ്ങളുടെ ഒരു വർക്കിംഗ് വീഡിയോ വിത്ത് ഇൻട്രൊഡക്ഷൻ, നല്ലൊരു CV, നിങ്ങൾ ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിപ്ലോമയുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഇത്രയും മാത്രമാണ് വേണ്ടുന്നത്. നിങ്ങൾക്കിനി വർക്കിംഗ് വീഡിയോ എടുക്കാനുള്ള സംവിധാനം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നമ്മൾ അതിമനോഹരമായ ഒരു വർക്ക്ഷോപ്പും അവിടുത്തെ ഇൻസ്ട്രക്ടറെയും കൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇതിനായിട്ട് വേണ്ടത് കൊല്ലം ജില്ലയിൽ അഞ്ചൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ ഓഫീസിലേക്ക് വരിക. നിങ്ങൾക്ക് വേണ്ടുന്ന വർക്കിംഗ് വീഡിയോ പ്രിപ്പയർ ചെയ്യാനോ നിങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് വേണ്ടുന്ന ട്രെയിനിങ്ങുകളും മറ്റ് കാര്യങ്ങളൊക്കെ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് വേണ്ട നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്ന ഒരാളായിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ പറഞ്ഞ മേഖലകളിൽ ഒരു പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ സ്ലൊവേനിയയിലേക്ക് പോകാൻ റെഡി ആയിക്കോളൂ, ലോവിനോ മിഡിൽ ഈസ്റ്റ് ദോഹ ഖത്തറിനൊപ്പം. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ ഓപ്പണിങ്സും നമ്മുടെ ബിസിനസ് സംബന്ധമായ വീഡിയോസും ഓഫേഴ്സും കാര്യങ്ങളൊക്കെയായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതിനെപ്പറ്റിയുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളായിട്ട് ഇനിയും മുന്നോട്ട് പോകും. അപ്പോൾ ഇനിയും നമ്മുടെ ഓഫറുകളും ഗീവ് അവേയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.